നമസ്തേ. കൃഷ്ണഗാഥയിലെ രാസക്രീഡ തുടരുന്നു. രാവെന്നു ചൊല്ലുകിൽ പോരായ്മയില്ലേതും കാവായി നിൽക്കുമീ കാനനത്തെ. തിങ്ങി വിളങ്ങിന പാദപജാലം കൊണ്ടെങ്ങുമേ പൊങ്ങിയുണ്ടന്ധകാരം. ചാലെ വിരിഞ്ഞുള്ള പൂവുകളാകിന താരകജലവുമുണ്ടു ചെമ്മേ. തൂമ കലർന്നുള്ള പൂമകരന്തമം കോമള മഞ്ഞു നിർവീണുമുണ്ട്. ദുഃഖമായുള്ളൊരു പുഷ്കരവല്ലഭൻ മുറ്റുമീതിൽ തന്നെ അസ്തമിച്ചു. ചേണുറ്റ നിങ്ങൾ തന്നാനനമാകുന്നോരേണാംഗബിംബങ്ങളുണ്ടുതല്ലോ. മേന്മ തിരണ്ടോരി പൂങ്കാവിൽ നിന്നിപ്പോൾ മേതുരയായൊരു രാത്രിയെ കാൺ. വാഴ്ത്തിനാനിങ്ങനെ വാർത്താരിൽ മാധുതന്നാസ്ഥയിൽ പൂണുന്ന മാറുടയോൻ. വല്ലവിമാരുടെ നന്മുഖം തന്നിലെ മെല്ലവേ നോക്കി നിന്നൊട്ടു നേരം. വാഴ്ത്തി നിന്നുള്ളൊരു വാർത്തയെ ചൊല്ലിനാൻ പാർത്ഥനു സാരഥിയാകും വീരൻ. വൃന്ദാവനം തന്നെ വെന്നങ്ങു നിന്നുതേ സുന്ദരമായൊരു നിങ്ങൾ മുഖം. ചില്ലികളാകിന വല്ലരി ജാലങ്ങൾ ഉല്ലസിച്ചിങ്ങിത കാണാകുന്നു. ചോരിവായായുള്ള പല്ലവം തന്നെയും നേരെ നിറന്നുണ്ടു കാണാകുന്നു. തഞ്ചിയിരുന്നൊരു പുഞ്ചിരിയാകുന്നോരഞ്ചിതമുല്ലതൻ പൂവുമുണ്ട്. കൊഞ്ചലായുള്ളൊരു കോകിലം തന്നോടെ പഞ്ചമരാഗവുമുണ്ടു ചെമ്മേ. കുന്തളമാകിന വണ്ടിൻ കുലങ്ങളും ചന്തമായി നിന്നു കളിച്ചുണ്ടല്ലോ. ദന്തങ്ങൾ തന്നെ പന്തികളായുള്ള സുന്ദര കുന്തം തന്മൊട്ടുണ്ടല്ലോ. ശ്വാസമായുള്ളൊരു വാദവും മന്ദമായി പെയ്തു തുടർന്നുള്ളോനെപ്പോഴുതും. മേചകവേണിയം കേകികൾ തന്നെ പീലികൾ നീളത്തിൽ ചാരത്തുണ്ടേ. മേതുരയായൊരു ഛായയുണ്ടെങ്കിതിൽ പാദപമെന്നോടും കൂടാതെ തൻ. മംഗലനായൊരു പങ്കജലോചനനിങ്ങനെ ചൊന്നുടൻ നിന്ന നേരം നാരിമാരെല്ലാവർക്കും നല്ലൊരു പുഞ്ചിരി ചോരിവാമീതെ പരന്നുതപ്പോൾ. വിദ്രുമവേദിക തന്നെ മീതെ നൽ പുത്തൻ നിലാവു പരന്ന പോലെ. പുഞ്ചിരി കണ്ടൊരു നേരത്തു ചൊല്ലിനാൻ അഞ്ജനവർണ്ണൻ താൻ കൊഞ്ചി കൊഞ്ചി. പുഞ്ചിരിയായൊരു പൂവിത കാണായി ചെഞ്ചമ്മേ ചോരിവാ ചെന്തളിർമേൽ. അത്ഭുതം ഇന്നിത തൽഫലം കണ്ടാലും മൽക്കണ്ണിലായതും മങ്കമാരെ. ഇങ്ങനെ ചൊന്നുടൻ പിന്നെയും ചൊല്ലിനാൻ നല്ലൊരു ചോരിവ തന്നെ നോക്കി.
ചാലെ ചുവന്നൊരു തൊണ്ടിപ്പഴം തന്നെ ചാരത്തു നിന്നത് കണ്ടു ചെമ്മേ. പാഴനായുള്ളൊരിളങ്കിളി കണ്ടാലും ചുഴവും നോക്കി തുടങ്ങിനാനേ. പെട്ടെന്നു വന്നിതു കൊത്തുന്നതുണ്ടിപ്പോൾ ഇഷ്ടമായുള്ളവ തന്നില്ലല്ലോ. നിന്നൊരു നാരിമാരെന്നതു കേട്ടപ്പോൾ നന്ദതനുജൻ മുഖത്തെ നോക്കി ലജ്ജ പൂണ്ടിടിനോരാനനം താഴ്ത്തിന് നിശ്ചയിലെല്ലാരും മെല്ലെ ചൊന്നാർ. മുല്ലകൾ കണ്ടാലും നല്ലൊരു തേൻ പൊഴിഞ്ഞുല്ലസിച്ചുള്ളൊരു പൂവു തന്നെ. മറ്റൊരു വണ്ടിനു നൽകാതെ നിന്നു തന്നുറ്റൊരു വണ്ടിനെ പാർത്തതിപ്പോൾ. ഇങ്ങനെ ചൊല്ലുമ്പോൾ അങ്കജൻ ചൊല്ലാലെ കൺമുന തങ്ങളിൽ കൈപിടിച്ചു. ലജ്ജ താൻ ചെന്നു ചെറുത്തു തുടങ്ങിനാൾ പിച്ചയായി വന്നിതത്തായ മൊട്ടോ. പങ്കജനർമുഖിമാരുടെ കൊങ്കകൾ അമ്പോടു പിന്നെ തലോടുന്നേരം വെണ്ണ കവരുവാൻ മുന്നമുറി തന്നിൽ മെല്ലവേ ചെല്ലുന്ന കൈതാനപ്പോൾ. നീവിതൻ ചാരത്തങ്ങാരുമേ കാണാതെ മേവി തുടങ്ങിതു മെല്ലെ മെല്ലെ. നല്ല തന്മയിലെഴുന്നള്ളോരോ മങ്ങൾ ചൊല്ലിത്തുടങ്ങിതങ്ങെല്ലാരോടും. പയ്യവേ നിന്നൊരു നീവിതാനം നേരം കയ്യുടെ വേലയെ പൊക്കിച്ചെമ്മേ. കൂറകൾ വാരിപ്പണ്ടോടിയൊളിച്ച നാൾ ദാഹം കെടാഞ്ഞൊരു കണ്ണിണതാൻ. പൂരിച്ചു തന്നെ പാരിച്ച വാഞ്ചിതം പാരം കളിച്ചു പുളച്ചുതപ്പോൾ. പൂവില്ലൊൻ തന്നെ പൂവില്ലെടുത്തുടൻ ചേവങ്ങ കാട്ടിനാനായ വണ്ണം. കൂരമ്പു കൊണ്ടെയ്ത താരമ്പം തന്നോട് പാരം പിണഞ്ഞൊരു വൈരമപ്പോൾ. പീയൂഷമായി വന്നു കാമിനിമാർക്കെല്ലാം കായാവിന്നേരൊത്ത കണ്ണൻ മൂലം. വല്ലവിമാരോളം എണ്ണമുണ്ടം മാറുമെല്ലവേ തന്നെ പകുത്തു പിന്നെ. ഹേമന്ത കാലത്തു ദേവിയെ പൂജിച്ചു കാമം തഴച്ചുള്ള കാമിനിമാർ. കാമിച്ചതെല്ലാമേ കാണി കുറയാതെ കാമന്റെ മുമ്പിലെ നൽകിനൻ താൻ. മാനിനിമാരപ്പോൾ ആനന്ദമായുള്ളോരാനന്ദവാരിയിൽ മുങ്ങുകയാൽ. നിന്നൊരു ദേശവും വന്നൊരു വേലയും തന്നെയും കൂടി മറന്നു നിന്നാർ. മെയ്യോടു ചേർന്നൊരു കാന്തനെ തന്നെയും പൊയ്യല്ല ഏതും മറന്നാർ ചെമ്മേ. മാന്മഥമായൊരു കൺമായമന്നേരം മേന്മേലെഴുന്നു തുടങ്ങിയതപ്പോൾ. ചേണുറ്റെഴുന്നൊരു പങ്കജം തന്മീരെ കാണായി വന്നു നൽതുണീരങ്ങൾ. അഞ്ചിതമായൊരു പൊൽക്കമ്പം തന്മീരെ ചഞ്ചലമായ മണൽത്തിട്ടയും. ആകാശം തന്മീരെ ചന്ദന കുന്നിണ വേഗത്തിൽ നിന്നു കളിക്കുന്നതും. കമ്പുക തന്നുള്ളിലെഴുന്നൊരു നാഥൻ താൻ ചെമ്മേ നൽവീണ തന്നാദമായി. പങ്കജം തങ്കലെ ചെന്തളിർ കാണായി പാതി വിരിഞ്ഞ കുവലയവും. പൈതലായുള്ളൊരു നെയ്തൽ പൂനാഥൻ തന്മീതെ കളിക്കുന്ന വണ്ടിണ്ടയും കൂരിരുട്ടിങ്കൽ നിന്നാവോളം കാണായി താരകജാലകം തൂകുന്നതും. ഓർക്കാവതല്ലേതു മക്കൺ മായന്തൻ മായം കാർക്കാലം കാണായി പാർക്കുന്നേരം കാർമുകിൽ തന്നോടിണങ്ങിക്കളിക്കുന്നോരോമൽ വലാഹകൾ കാണായതപ്പോൾ. ചേണുറ്റലാവുന്ന വീചികൾ തന്നോട് ചേർന്നു കളിക്കുന്ന മീനങ്ങളും വാരുറ്റെഴുന്നൊരു നിർജ്ജര വാരീതൻ പൂരങ്ങൾ ചേരുന്ന ശൈലങ്ങളും ലാളിത്യമാണ്ടു ചുഴന്നതു കാണായി ചേലെഴുന്മാറുള്ള നീർച്ചുഴിയും കമ്പം കലമ്പിയുടനുടനമ്പുന്ന രംഭകൾ കൊല്ലുന്ന ലീലകളും എന്നതു തന്നെയെല്ലാം നേരം ഉണ്ടായി പിന്നെയും ചൊല്ലാമേ കൗതുകങ്ങൾ. തിങ്കൾ തൻ ചാരത്തു ചെല്ലുന്ന തോറുന്നൽ പങ്കജം മേന്മേൽ വിളങ്ങി നിന്നു. ചെന്തളിർ തങ്ങളിൽ ചേർന്നു തുടങ്ങിയതേ ചന്തമേഴും മാറും മെല്ലെ മെല്ലെ. പുത്തനായുള്ളൊരു വിദ്രുമൻ തന്മീതെ മുത്തുകൾ ചെന്നങ്ങ മിന്നു പിന്നെ. പങ്കജം താൻ ചെന്ന ശംഖോടു ചേരുമ്പോൾ ശംഖിന്മേൽ കാണായി നൽപവിഴം. പങ്കജ കോരകം തങ്കലെ കാണായി തിങ്കൾ കിടാങ്ങൾ തന്നങ്കുരങ്ങൾ. രംഭകൾ തന്നെ സുന്ദരമായൊരു കന്തത്തിൽ കാണായി തിങ്കൾ തന്നെ. കാൺമായമിങ്ങനെ കാണായ നേരത്ത പെൺമൗലിമാരായ വല്ലവിമാർ തങ്ങളെ കൈവിട്ടു ചെയ്തൊരു വേലതൻ ഭംഗികൾ ഞാനേതും ചൊല്ലാവല്ലേൻ. എന്തൊരു വല്ലവിമാരുടെ പൗരുഷം ചിന്തിച്ചതോറുമങ്ങത്ഭുതം താൻ. ശ്രീകണ്ഠൻ തന്നെ കോദണ്ഡദണ്ഡമങ്ങാകുലമായി വിറച്ചുതല്ലോ. മേന്മ കലർന്നൊരു നാൻമുഖം തന്നെല്ലാം മേന്മേൽ മയങ്ങിച്ചാമഞ്ഞുവായി. നാരായണൻ കയ്യിൽ നിന്നെഴുമായുധം നേരെ മുനന്നു തുടങ്ങിയതപ്പോൾ നീർക്കോഴി കൂട്ടമക്കേൾക്കായതെന്തെന്ന് നോക്കിത്തുടങ്ങിതങ്ങെല്ലാടവും. അന്നക്കിടാങ്ങളും കാക്ക കളിച്ചുടൻ ചെല്ലത്തുടങ്ങിതു മെല്ലെ മെല്ലെ. ചാരത്തു നിന്നുള്ള ശാരിക പൈതങ്ങൾ ചാടുക്കളോതിത്തുടങ്ങി ചെമ്മേ. പാരാവാദങ്ങൾക്കു പണ്ടേതിലേറ്റവും ചാരുവായി വന്നുതേ കൂകുന്നതും. മംഗലനായുള്ളോരംഗജനന്നേരം ഒന്നഞ്ഞൂറായിരം വില്ലൊടിഞ്ഞു. ഭംഗിയിൽ നിന്നൊരു സങ്കരവും പിന്നെ മങ്ങിത്തുടങ്ങിതു മെല്ലെ മെല്ലെ. ശാവങ്ങളെല്ലാം തളർന്നു കുലഞ്ഞുതേ ശോണങ്ങളായി വന്നു ബാണങ്ങളും. ചേലത്തുമാറുള്ള നീലത്തഴകളും ചാലത്തളർന്നു വിരിഞ്ഞുതപ്പോൾ. ചേണേലും ഞാണായി നിന്നുള്ള വണ്ടിണ്ട കാണായി തന്നേരം ചിന്നുന്നതും. വാരുറ്റു നിന്നൊരു തേരുമന്നേരത്തെ പാരം തളർന്നു മയങ്ങി നിന്നു.
ആനന്ദവാരിയിൽ ആണു കിടന്നുള്ളോരാനായ നാരിമാരെന്നേരം മെല്ലെന്നെഴുന്നു നികന്നു തുടങ്ങിന അല്ലിത്താർബാണൻ വഴങ്ങുകയാൽ ചാമ്പിക്കലങ്ങി മയങ്ങി തളർന്നുടൻ കൂമ്പിക്കുഴഞ്ഞൊരു കണ്ണിണയും.